നിങ്ങൾ ആരും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു വെറൈറ്റി ചായപ്പലഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വിരുന്നുകാരെല്ലാം ഒന്ന് ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സാധാരണ പൂരിക്കെല്ലാം കുഴക്കുന്ന പോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു ഡോ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ട് ഇതാ ഇതേപോലത്തെ നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ചെറിയൊരു ബീട്രൂട്ട് മതി. അതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളൊരു അരിപ്പയിലിട്ടിട്ട് ഇത് അരിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം മാത്രം നമുക്ക് മതി. അപ്പോൾ നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ അരിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രമാക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതും കൂടി ചേർത്താൽ നമ്മുടെ ഈ ഒരു ഗോതമ്പ് മാവിന് നല്ലൊരു കളറും കിട്ടും. നമുക്ക് ബീട്രൂട്ടിലുള്ള വൈറ്റമിൻസും മിനറൽസ് എല്ലാം കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കെല്ലാം വളരെ നല്ലതാണ് ബീട്രൂട്ട്. രക്തം ശുദ്ധിയാക്കാനും രക്തം വെക്കാനും ഒക്കെ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ ബീട്രൂട്ട് ആയിട്ട് തന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ ബീട്രൂട്ട് ഇതിൽ ചേർത്തതായിട്ടേ അറിയില്ല. അപ്പോൾ ഞാനിത് ബീട്രൂട്ട് ഒഴിച്ചിട്ടുള്ള ഡോ റെഡിയാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ കുറച്ചധികം മല്ലിയില എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരിച്ചിട്ട് ജ്യൂസാക്കി എടുക്കണം. പിന്നെ പച്ചമുളക് ചേർക്കുന്നത് കുറച്ച് എരിവുണ്ടാകും. അപ്പോൾ കുഴക്കുന്ന സമയത്ത് കൈ എരിയുമെന്ന് പേടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ പച്ചമുളക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള രണ്ട് ഐറ്റംസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പച്ച ചീരയില്ലേ, അതുണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇതെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് പച്ചച്ചീര മാത്രം ഇതേപോലെ അരച്ചിട്ട് നമ്മൾ അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതും ജ്യൂസാക്കിയിട്ട് ഈ ഒരു അരിപ്പയിലിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഗ്രീൻ ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ട് ഡോ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ ഇതിലുള്ള വൈറ്റമിൻസും മിനറൽസെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ പോലെ കറിവേപ്പില യൂസ് ചെയ്താൽ നമ്മൾ കറിയിൽ നിന്നെല്ലാം എടുത്ത് കളയുകയും ചെയ്യുക. പക്ഷേ ഇങ്ങനെ ചെയ്താൽ കളയാനൊന്നും പറ്റില്ല, അതിലുള്ള മൊത്തം സംഭവം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഗ്രീൻ കളറിലുള്ളതും നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് പരത്തൽ പരിപാടിയാണ്. അപ്പോൾ പരത്തൽ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓരോ ഡോവും നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തിക്നെസ്സിൽ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ. മൂന്നെണ്ണം ഏകദേശം ഒരേ റൗണ്ടിൽ ഒരേ റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കാം.
പിന്നെ ഇതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. സംഭവം നല്ല വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമുക്ക് കുട്ടികൾക്കെല്ലാം വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റും. അവർക്കെല്ലാം എന്തായാലും കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. പിന്നെ ഇതിലുള്ള നമുക്ക് ഇപ്പോൾ ബീട്രൂട്ട് ജ്യൂസെല്ലാം കൊടുക്കുകയാണെങ്കിൽ ചില കുട്ടികൾക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ ഈ രീതിയിൽ കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ മൂന്നെണ്ണം പരത്തിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ പച്ച ഇങ്ങനെ അടിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ വൈറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലാസ്റ്റായിട്ട് നമ്മളിതാ ഈ റെഡ് കളറും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ മൂന്നും കൂടി ഒരുമിച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ റോൾ ചെയ്യണം. റോൾ ചെയ്തതിന് ശേഷം നമ്മൾ പതുക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. പതുക്കെ ചെയ്താൽ മതി, ഒരുപാട് പ്രസ് ചെയ്തിട്ടൊന്നും ചെയ്യരുത്. ജസ്റ്റ് അതൊന്ന് സെറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ റോൾ ചെയ്ത് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഓരോ പീസ് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യണം. ഓരോ ഇഞ്ച് കനത്തിൽ ഇതുപോലെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പീസും ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ഇനി നമ്മൾ ഓരോ പീസും എടുത്തിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ പൂരിക്കെല്ലാം പരത്തുന്നില്ലേ, അതേ സൈസിൽ നമുക്കിതുപോലെ ഇങ്ങനെ റൗണ്ടിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ മാവും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡ് കുറച്ച് സമയം മാത്രം കുക്ക് ചെയ്താൽ മതി. ഒരു അഞ്ചോ ആറോ സെക്കൻഡ് മാത്രം കുക്ക് ചെയ്തിട്ട് നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഓയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കുക. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.